ഹൃദയം നുറുങ്ങുന്ന ഒരു വേർപാട് വാർത്തയിൽ വിതുമ്പുകയാണ് നാട്. വിനീത് അപ്രതീക്ഷിതമായി മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. ഒരുപാട് സ്വപ്നങ്ങളുമായി വെറും ഇരുപത്തിയാറ് വയസ്സുള്ള വിനീത് മുന്നോട്ട് പോവുകയായിരുന്ന ഒരു ജീവിതത്തിൽ നിന്നാണ് വിധി അതിക്രൂരമായി വിനീതിനെ തട്ടിയെടുത്തത്. കഴിഞ്ഞ ബുധനാഴ്ച രാത്രി ഏകദേശം പത്ത് മണിയോടെയാണ് നാടിനെ ഞെട്ടിച്ച ആ അപകടം നടന്നത്. വിനീതിന്റെ ബൈക്ക് ഒരു മരത്തിൽ ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ വിനീതിനെ ഉടൻ തന്നെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മരണസമയത്ത് വെറും ഇരുപത്തിയാറ് വയസ്സ് മാത്രമുണ്ടായിരുന്ന വിനീത് അലുമിനിയം ഫാബ്രിക്കേഷൻ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടാണ് ഈ അപ്രതീക്ഷിത വിടവാങ്ങൽ. സോഷ്യൽ മീഡിയയിൽ കണ്ണീരോടെ പ്രണാമമർപ്പിക്കുകയാണ് വിനീതിനെ അറിയുന്നവർ. വിനീതിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.